മലയാളത്തിലെ ഹിറ്റ് സീരിയലായി മാറിക്കൊണ്ടിരിക്കുകയാണ് സാന്ത്വനം ടു. സാന്ത്വനം ആദ്യ ഭാഗത്തിന്റെ പേരിൽ തന്നെ രണ്ടാമത് ഒരു സീരിയൽ എത്തിയപ്പോൾ ഇത് എന്താണ് ഇങ്ങനെയെന്നാണ് എല്ലാവരും ചോദിച്ചത്. ആദ്യത്തെ സാന്ത്വനത്തിന്റെ ബാക്കിയാണോ, കാരണം കുട്ടികളുടെയും മരുമക്കളുടെയും ഒക്കെ കഥയാണോ ഈ സീരിയൽ പറയുന്നത് എന്ന സംശയം ആദ്യം മുതൽ പ്രേക്ഷകർ ചോദിച്ചിരുന്നു. എന്നാൽ അങ്ങനെയല്ല, സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ ഒരു പ്രത്യേക നായികയോ നായകനോ ഇല്ല എന്ന് തന്നെയാണ് ആ സീരിയലിന്റെ പ്രത്യേകത. സാന്ത്വനം ടൂവിൽ ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് നടിമാരുമുണ്ട്. അതിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന താരങ്ങളിൽ കൂടുതലും അന്യഭാഷാ താരങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. സാന്ത്വനം ആദ്യ ഭാഗത്തെ സാന്ത്വനത്തെ ഏറ്റെടുത്ത പോലെ തന്നെ സാന്ത്വനം ടൂവിനെയും മലയാളി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. സാന്ത്വനം ടൂയിലെ മിത്ര ആര്യൻ കോമ്പിനേഷൻ സീനുകൾ, ആ സീനുകൾക്ക് ആരാധകർ ഏറെയാണ്. ഈ സീരിയൽ കണ്ട് അല്ലെങ്കിൽ ഇവരുടെ പ്രണയം കണ്ട് സീരിയലിലേക്ക് എത്തിയവർ കൂടുതലാണ്. ആദ്യം പരമ്പര ഇഷ്ടപ്പെടാതിരുന്നവർ ഇപ്പോൾ സീരിയലിന്റെ ആരാധകരായി മാറിക്കഴിഞ്ഞു. അതിനു പിന്നിലും ഈ ആര്യൻ മിത്ര കോംബോ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ മിത്രയ്ക്ക് പുതിയ മുഖമാണ്. സായിലക്ഷ്മി എന്ന നടിയാണ് മിത്രയായി ഇതുവരെയും സീരിയലിൽ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സായിലക്ഷ്മി സീരിയലിൽ നിന്നും മാറിയിരിക്കുകയാണ്. സാന്ത്വനം ടൂവിന്റെ ക്യാമറാമാനായിരുന്ന അരുൺ രാവണും മിത്രയായി അഭിനയിക്കുന്ന സായിലക്ഷ്മിയും പ്രണയത്തിലാണ് എന്ന വാർത്ത കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നിരുന്നു. ഇതിനിടെ സായിലക്ഷ്മി സീരിയലിൽ നിന്നും പിന്മാറുകയാണ് എന്നും പറഞ്ഞിരുന്നു. എന്നാൽ അത് സത്യമാണ് എന്നിപ്പോഴാണ് വിശ്വസിക്കാൻ പറ്റുന്നത്. സീരിയൽ നടി പാർവതി പി നായരാണ് മിത്രയായി ഇപ്പോൾ എത്തുന്നത്. അമ്മയറിയാതെ സീരിയൽ അഭിനയിച്ചിരുന്ന പാർവതിയെ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. മിത്രയായി പാർവതി എത്തിയത് നന്നായി എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ബാലതാരമായി അഭിനയിച്ച് സ്ക്രീനിലേക്ക് എത്തിയ ആളാണ് പാർവതി. മമ്മൂട്ടിയോടൊപ്പം പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിലാണ് പാർവതി ആദ്യം അഭിനയിച്ചത്. പിന്നീട് നിരവധി സീരിയലുകളിൽ പാർവതി വേഷമിട്ടിരുന്നു. പാരിജാതം എന്ന സീരിയലിലെ ഹരിതയായും മകളുടെ അമ്മ എന്ന സീരിയലിലെ തുമ്പിയായും സ്നേഹജാലകം, മഞ്ഞുരുകും കാലം, കൃഷ്ണ തുളസി അങ്ങനെ ഒട്ടനവധി സീരിയലുകളിൽ ബാലതാരമായി പാർവതി എത്തി. പിന്നീട് കുറച്ചു മുതിർന്ന ശേഷം രാത്രിമഴ എന്ന സീരിയലിലൂടെ അഭിനയത്തിലേക്ക് തിരികെ വന്നു. ശ്രീപദം എന്ന സീരിയലിൽ അഖില എന്ന കഥാപാത്രമായും പാർവതി എത്തിയിരുന്നു. അല്പം മോഡേൺ കഥാപാത്രത്തെ അവതരിപ്പിക്കണം എന്ന പാർവതിയുടെ ആഗ്രഹം നടന്നത് അമ്മയറിയാതെ സീരിയലാണ്. തിരുവനന്തപുരം കഴക്കൂട്ടം സ്വദേശിനിയാണ് പാർവതി എന്ന വീട്ടുകാരുടെ പാറു. പട്ടം ഗേൾസ് സ്കൂളിലായിരുന്നു പഠനം. പിന്നീട് എ ജെ കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ചു. ബികോം ഫിനാൻസ് ആണ് പഠിച്ചത്. അച്ഛൻ, അമ്മ, ചേച്ചി എന്നിവരടങ്ങുന്നതാണ് പാർവതിയുടെ കുടുംബം.